ഞാൻ ഇപ്പൊ ഒരു വഴക്കുണ്ടാക്കിയെന്ന് വെച്ചു ഞങ്ങൾ രണ്ടുപേരും.
ആ വെച്ചു. ആ ആ
ആ അപ്പോ പിന്നെ നമ്മൾ മിണ്ടാതൊക്കെ കുറച്ച് നേരമൊക്കെ അവിടെ ഇരിക്കും, പിന്നെ അത് സോൾവ് ആവും.
ആ എന്നാ പിന്നെ ആരാദ്യം മിണ്ടുന്നേ? വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ കൊച്ചാണോ പോയി മിണ്ടുന്നത്, അതോ ചേച്ചി വന്ന് മിണ്ടുവോ?
അല്ല അതല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവളാണ് വഴക്കുണ്ടാക്കിയെന്ന് വെച്ചാൽ ലാസ്റ്റ് നാല് മിനിറ്റ് കഴിഞ്ഞ് ഇപ്പൊ ഇവളുടെ അടുത്ത് വരുവാണെങ്കിൽ സോറി സോറി എന്ന് പറയും അവള്.
ഫസ്റ്റ് മിണ്ടീസ് പറയുന്ന ആരാ? ഉം ആ ആ ആ
അത് ഫസ്റ്റ് ഇവളായിരിക്കും മിണ്ടുന്നത്. പിന്നെ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ഞാൻ സോറി പറയാം.
ആ
ഏയ് ഇല്ല ഇല്ല, ഞാൻ തന്നെ പറയുന്നത്.
എന്നാ അല്ല, ഞാൻ ചെയ്ത തെറ്റ് നീ എങ്ങനെ സോറി പറയുന്നത്?
അതാ എന്നതാ ഈ ചേച്ചി പറയുന്നേ?
ഇല്ല, വഴക്കുണ്ടാവുമ്പോ ഞാനാ ഇത് ചെയ്യുന്നത്.
കൊച്ചു കണ്ടോ, അത് കൊച്ചു പറയുന്നത് ഞാൻ കൊച്ചിനോട് നിൽക്കും കേട്ടോ. കൊച്ചു തെറ്റ് ചെയ്താ പിന്നെ കൊച്ചല്ലേ സോറി പറയുന്നേ?
കൊച്ചു തെറ്റിയത് അംഗീകരിക്കണ്ടേ, എന്നാലല്ലേ ഉള്ളൂ.
അങ്ങനെയുണ്ടോ? ഞാൻ കൊച്ചു തെറ്റ് ചെയ്താ കൊച്ചു തെറ്റ് ചെയ്താല് എന്റെ ദൈവമേ, ഇവന്റെ കയ്യിൽ പകുതി കള്ളത്തരോടെ തോന്നുന്നുണ്ടോ?
ആ
തെറ്റ് ചെയ്താ സമ്മതിക്കുമല്ലേ ഞാൻ തെറ്റ് ചെയ്തെന്ന്?
അത്
എന്നാ ചേച്ചി പറയുന്നേ, എനിക്കറിയാൻ മേല.
അല്ല, ചേച്ചിക്ക് ചേച്ചിക്ക് ഒരു കാര്യം ഉണ്ടെന്നേ ഉള്ളൂ.
ആ
ചേച്ചി പാട്ട് പഠിക്കുക, ചേച്ചി പാട്ട് പഠിക്കുക, രാത്രി മാത്രം പഠിക്കുക, എല്ലാ കാര്യം ചെയ്യും.
ആ ചേച്ചിക്ക് വല്ല കുഴപ്പമുണ്ടോ? ഏ ഉം ഉം
പക്ഷെ ലാസ്റ്റ് മാത്രം എൻ്റെ കൂടെ കളിക്കാൻ വരത്തില്ല. കളിക്കാന്നൊക്കെ പറഞ്ഞ രാത്രി ഞാൻ ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിക്ക് ഞാൻ
ആ ആ
ആ കളിക്കാൻ വരുന്നേ.
കിടക്കുള്ളൂ.
അപ്പൊ ഞാൻ എന്ത്
ഞാൻ അല്ല കിടക്കാൻ വരുള്ളൂ.
ആ അപ്പൊ ഈ കളിക്കാൻ വരുന്ന സമയം എത്ര മണിക്കാ?
ഓക്കെ, ഞാൻ ഒരു ഒമ്പത് പത്ത് ഒക്കെ ആവും.
പത്ത് മണി കഴിയും.
മനസ്സിലായി മനസ്സിലായി,
ആ അപ്പൊ ആ
ആ ആ
ആ കളിയല്ലേ? അപ്പൊ ചേച്ചി പറയുന്നതാണ് കറക്റ്റ്. പോയി കിടന്ന് ഉറങ്ങടാന്ന്.
അതല്ല, പത്ത് മണിയല്ല, പത്ത്
പിന്നെ
പത്ത് മണി
ഒമ്പ ഒമ്പ ഞാൻ നേരത്തെ ചോദിക്കും കളിക്കാൻ വരുന്നുണ്ടോ നീ.
ആ
ഇല്ല.
അവിടെ ഒരു അവിടെ ഒരു സംഭവം ഇരിപ്പുണ്ട്, ഒരു എന്താ
അവന്റെ ഒരു ഒറ്റ ലുക്ക് മതി. അതെ, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ലാലേട്ടന്റെ വീട്ടിൽ പോയതൊക്കെ അറിയാവോ?
ആ ആ അറിയാം.
ഇതാരാ ലാലേട്ടൻ എന്നറിയാവോ?
ലാലേട്ടൻ ആ അറിയാം.
അറിയാല്ലേ?
ആ
അപ്പൊ ലാലേട്ടനാണോ വിളിച്ചേ കൊച്ചിനെ പാടാൻ വരാൻ? പിന്നെ ആരാ വിളിച്ചേ?
ലാലേട്ടനല്ല വിളിച്ചത്, മേജർ രവി സാറാ.
ആ അങ്കിൾ വിളിച്ചിട്ട്
മേജർ രവി സാറ് മുംബൈ വെച്ച് കണ്ടായിരുന്നു ഒമ്പതാം തീയതി അമ്മയുടെ ബർത്ത്ഡേയാ.
ആ ഉം ആഹാ
അപ്പൊ അന്ന് കാണാൻ പോവാന്ന് പറഞ്ഞു മോഹൻലാൽ സാറിന്.
ആ ആ ഓക്കെ.
അപ്പൊ അന്ന് എത്തിയപ്പോഴാ ഞാൻ അറിയുന്നത്.
ആ ആ വീട്ടിൽ ചെന്നപ്പോ
വീട്ടിൽ ചെന്ന് പറയുവാ, അപ്പോ ഇതേപോലെ അമ്മയുടെ ബർത്ത്ഡേ ആണ്.
ഉം
അപ്പൊ ഞാൻ പറഞ്ഞ് ഓ അതെയോ എന്നൊക്കെ ചോദിച്ചു.
ഉം ഉം ഉം
ആ എന്നിട്ട് പിന്നെ അമ്മയുടെ ബർത്ത്ഡേക്കൊക്കെ കുറച്ച് പാടി.
ഉം അമ്മയ്ക്ക് ഇഷ്ടമുള്ള പാട്ടാണോ, അമ്മൂമ്മയ്ക്ക് ഇഷ്ടമുള്ള പാട്ടാണോ പാടിക്കൊടുത്തേ കൊച്ച്?
പിന്നെ അല്ല, അവ ഞാൻ ഒരു ഹിന്ദി പാട്ട് പാടാൻ പറഞ്ഞതുകൊണ്ട് ഞാൻ പാടിയതാ.
പിന്നെ ആരാ പറഞ്ഞ കൊച്ചിനോട് ഹിന്ദി പാട്ട് പാടാന്?
മോഹൻലാൽ സാറിന് അറിയാലോ.
ആ എന്നത് കൊച്ചിനെ പാട്ടറിയാന്നുള്ളത് അറിയാം.
അല്ല ആ
ആ അമ്മൂമ്മയ്ക്ക് ഇഷ്ടമുള്ള ഒരു പാട്ടായിരിക്കും ചിലപ്പോ പാടിയത് അല്ലേ? അത് ലാൽ സാറിന് അറിയായിരിക്കുമല്ലോ.
ഓർസത്തിന്മേ ഞാൻ പാടിയായിരുന്നല്ലോ.
ആ ഒരു പാട്ടേ കൊച്ചു പാടിയുള്ളോ?
അത് ഒരു പാട്ടേ പാടിയുള്ളൂ.
ഉം
പിന്നെ മറ്റേ മേളത്തിന്റെ എന്തൊക്കെ പാട്ട് കേട്ടു, അത്രേ ഉള്ളൂ.
ഉം അമ്മൂമ്മയ്ക്ക് ഇഷ്ടായോ കൊച്ചു പാടിയത്?
ആ
അമ്മൂമ്മ എന്നേലും വർത്താനം പറഞ്ഞോ കൊച്ചിനോട്?
ആ ലാസ്റ്റ് പോകുമ്പോഴാ പറഞ്ഞേ നീ പോവാണോ എന്നൊക്കെ പറഞ്ഞ്.
ആ ആ
ലാസ്റ്റ് പിന്നെ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പിന്നെ ഞങ്ങൾ ഇറങ്ങി.
ആ
പിന്നെ പ്രണവ് സാറിന്റെ കൂടെ ഒരു കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ പോരുന്നു.
ആ ആ ഓക്കെ.
സദ്യയൊക്കെ കഴിച്ച് അവിടെ സദ്യ.
അമ്മൂമ്മയുടെ ബർത്ത്ഡേയുടെ സദ്യയൊക്കെ കഴിച്ചു, പായസമൊക്കെ കുടിച്ചു.
ആ ആ ആ ലാലേട്ടൻ പറയുവാ, ആ, ഇതുപോലെ ഞങ്ങളുടെ ബർത്ത്ഡേക്കൊന്നും കേക്കല്ല മുറിക്കുന്നേ, ഞങ്ങൾ സദ്യ ഉണ്ണുന്നതെന്ന്, ഓണത്തിന്റെ സദ്യ ഉണ്ണുന്നത്, ഇലയൊക്കെ ഇട്ട്.
ഉം ഉം ആന്ന് ആ ശരിയാ. നിങ്ങളുടെ വീട്ടിലെങ്ങനെയാ കൊച്ചിന്റെ ബർത്ത്ഡേ വരുമ്പോ എങ്ങനെയാ അമ്മ എന്നൊക്കെ ചെയ്തു തരും?
ഞാൻ അല്ല, കൊച്ച് എൻ്റെ ബർത്ത്ഡേ എന്ന് വരുമ്പോ കേക്ക് കേക്കാ വരുന്നത് മിക്ക സമയത്തും.
ഉം ഉം ഉം
നമ്മുടെ നാട്ടിൽ കേക്കൊക്കെ ആണല്ലോ മുറിക്കുന്നത്.
ഉം ആ പിന്നെ
ആ, അതുകൊണ്ട് കേക്ക് മുറിച്ചിട്ടുണ്ട്.
ആ ആ.
Annie's Kitchen. Let's cook with love.